ഇന്ന് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു 50 വർഷം മുൻപ് നൽകിയ വ്യാഖ്യാനമല്ല സ്വാതന്ത്ര്യത്തിന് ഇന്ന് നാം നൽകുന്നത്. അത് കാലത്തിനൊത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് പല തലങ്ങളുണ്ടെങ്കിലും നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരാൾക്ക് സ്വന്തം മൂല്യങ്ങളും ആഗ്രഹങ്ങളും വിശ്വാസവും അഭിപ്രായവും മുൻനിർത്തി തീരുമാനമെടുക്കാനുള്ള, തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയാണ് സ്വാതന്ത്ര്യം നൽകുന്നത്. പക്ഷേ ഇന്നൊരു ചോദ്യം ഉയരുന്നത്, ഈ മൂല്യങ്ങൾ, വിശ്വാസവും അഭിപ്രായങ്ങളും സത്യത്തിൽ ആരാണ് രൂപീകരിക്കുന്നു എന്നതാണ്. നമുക്കൊക്കെ മൊബൈൽ ഡിജിറ്റൽ വെൽബീയിങ് എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. ആ ഡിവൈസ് എത്രത്തോളം ഉപയോഗിച്ചിരിക്കുന്നു എന്ന് വിലയിരുത്താൻ അതിലൂടെ ഒന്ന് കണ്ണോടിച്ചു പോകുന്നത് നല്ലതാണ്. നമ്മളറിയാതെ പലപ്പോഴും നമ്മൾ എത്തിപ്പെടുന്ന ഒരു ഡിജിറ്റൽ പ്രിസൺ ഇവിടെയുണ്ട്. ഇതൊരു കുപ്പി നിറയെ ഭക്ഷണം കണ്ട എലിയുടെ അവസ്ഥ പോലെയാണ്. ഒത്തിരി സന്തോഷത്തോടെ എലി കുപ്പിയുടെ മുകളിൽ കയറി. ഇനി ഒരിടത്തും പോകണ്ടല്ലോ എന്ന സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിക്കുന്തോറും എലി കുപ്പിക്കുള്ളിൽ ഇറങ്ങിപ്പോകുന്നത് അറിയുന്നുണ്ടായില്ല. ഇത് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഇത്തിരി വൈകിപ്പോയിരുന്നു. പക്ഷെ നമുക്ക് ഇനിയും വൈകിയിട്ടില്ല കേട്ടോ. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്താൽ മതി: സ്വയാവബോധം, സ്വയം ഉത്തരവാദിത്വം, അത് തരുന്ന വ്യക്തി സ്വാതന്ത്ര്യം.